കണ്ണാടിപ്പറമ്പുള്ള നമ്മളെ സ്റ്റെയർ കേസിന്റെ വർക്കും കൂടി ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റെയർ കേസ് എങ്ങനെ നമുക്ക് അടിച്ചത് നോക്കാം. നമ്മൾ സാധാരണ ഹാൻഡ് റെയിൽ അടിക്കുന്ന പോലെ തന്നെയാണ്. അതായത് സിമ്പിൾ വർക്ക്, ലൈൻസ്, കുത്തക്ക്. ടോപ്പിൽ വെക്കുന്ന പൈപ്പ് രണ്ട് കൊന്ന് പൈപ്പാണ്. അതിൽ ഇപ്രാവശ്യം നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തിയത് ഈ പൈപ്പ് ചെറുങ്ങനെ ബെൻഡാക്കിയിട്ട് താഴത്തേക്ക്. സാധാരണ രണ്ട് രണ്ട് പൈപ്പൊക്കെ കുത്തക്ക് അല്ല വിലങ്ങൻ ഇതേപോലെ അങ്ങത്തോളം ഫുള്ളായിട്ട് താഴത്തോളം ഇറക്കലാണ്. പക്ഷേ ഇത് നമ്മൾ ഓരോ പാർട്ടീഷൻ പോലെ ഓരോ ബെൻഡിന്റെ അടുത്തും ബെൻഡാക്കി ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ, ഇതേപോലെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഓരോ പോർഷനായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളിത് നമ്മൾ തന്നെ കട്ട് ചെയ്ത് ബെൻഡാക്കിയതാണ്. ഷോപ്പിൽ നിന്ന് ഇത് ബെൻഡാക്കി തരില്ല, കാരണം രണ്ടൊക്കൊന്ന് പൈപ്പൊന്നും ഇതേപോലെ ബെൻഡാക്കുമ്പോൾ ചളുങ്ങി പോകുന്ന അവർ പറയാറ്. അതുകൊണ്ട് നമ്മൾ തന്നെ കട്ടാക്കി എടുത്തതാണ്. ഇനി പൊട്ടി കാര്യങ്ങളൊക്കെ ഇട്ട് പെയിൻറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഫിനിഷിങ് ആവും. അപ്പോൾ ഇതാണ് നമ്മളെ സ്റ്റെയർ വരുന്നത്. ടോട്ടൽ മെറ്റീരിയൽ എല്ലാ പണിക്കൂലി എല്ലാ അടക്കം നമുക്കൊരു 25,000 റുപ്യാണ് ഇതിന്റെ കോസ്റ്റ് വന്നത്. 16 kg പൈപ്പാണ്. രണ്ട് കൊന്ന് മുക്കാലും മുക്കാലും എല്ലാം 16 kg പൈപ്പാണ്.